ലല്ലു തിരിച്ച് അവന്റെ ഓഫീസിലെത്തുമ്പോൾ അവനുള്ള ഫാക്സ് വന്നിട്ടുണ്ടായിരുന്നു. 10 ദിവസത്തെ സസ്പെൻഷൻ. അച്ചടക്ക ലംഘനമായിരുന്നു കാരണം. ലല്ലു അത് പ്രതീക്ഷിച്ചതുകൊണ്ട് അവന് വലിയ ഞെട്ടലൊന്നുമില്ലായിരുന്നു. ലല്ലു ലെറ്ററുമെടുത്ത് അവന്റെ പേഴ്സണൽ ഫോണുമെടുത്ത് പുറത്തേക്കിറങ്ങി. രവി ലല്ലുവിനെ കണ്ട് എണീറ്റ് അവന്റെ അടുത്തേക്ക് വന്നു. എന്താ രവി? സാറിന് സസ്പെൻഷൻ മാത്രമല്ല, പിറകെ ഒരു സ്ഥലമാറ്റം കൂടെ വരുന്നുണ്ട്, അയാൾ വിഷമത്തിൽ പറഞ്ഞു. ലല്ലു മുരടനാണെങ്കിലും സത്യസന്ധമായ ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവർക്കും പേടിയും ഒപ്പം ബഹുമാനവുമുണ്ടായിരുന്നു. ഓ, അതാണോ? ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. എന്തായാലും എനിക്കുള്ള ഓർഡർ എന്റെ ടേബിളിൽ എത്തും മുമ്പ് ഈ കൊലപാതകമൊക്കെ ചെയ്യുന്നത് ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഇതെന്റെ വാശിയാണ്. പിന്നെ സ്ഥലമാറ്റത്തിന്റെ ഓർഡർ ഞാൻ റീജോയിൻ ചെയ്ത ശേഷമേ വരൂ. അതിനിടയിൽ എനിക്ക് ചില ഹെൽപ്പൊക്കെ ചെയ്യേണ്ടി വരും താൻ, ലല്ലു വല്ലാത്ത വാശിയിൽ പറഞ്ഞു. ഈ കാര്യത്തിലല്ല, എന്ത് കാര്യത്തിലും എന്നെ കൊണ്ടാകുന്ന ഹെൽപ്പ് ഞാൻ ചെയ്യും സാർ, രവി പറഞ്ഞു. ലല്ലു അവന്റെ തോളിൽ തട്ടി ചിരിച്ചുകൊണ്ട് പോയി. സാറിനി വീട്ടിലേക്ക് പോവാണോ, അതോ വേറെന്തെങ്കിലും പ്ലാനുണ്ടോ? സുരേഷ് ഒരു നയത്തിൽ ചോദിച്ചു. ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്. പെങ്ങന്മാർ മൂന്നും കൂടെ ഈ പ്രാവശ്യം എന്നെ വളഞ്ഞേക്കുവാ. എന്തായാലും പോയിട്ട് ഉടനെ ഞാൻ തിരിച്ചു വരും. ആ വഴി ഞാൻ വീട്ടിൽ വരാടോ. സുരേഷിനോട് ചെറുചിരിയോടെ പറയുന്ന ലല്ലുവിനെ സുരേഷ് അത്ഭുതത്തോടെ നോക്കി. ലല്ലു വീട്ടിലേക്ക് പോകാൻ ബാഗ് പാക്ക് ചെയ്ത് വെച്ചിട്ട് കുറച്ചു സമയം ഉറങ്ങാനായി കിടന്നു. കല്ലു ആദിയോട് കാര്യങ്ങൾ ചോദിച്ചു അറിഞ്ഞു. എന്തിനാ ദേഷ്യപ്പെട്ടത് എന്നും കരഞ്ഞത് എന്നൊക്കെ ചോദിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞ് രണ്ടുപേരുടെയും പിണക്കം മാറ്റാനായി ക്യാൻറ്റീനിൽ കൊണ്ടുവന്നതാണ് കല്ലു. അവൾക്ക് എന്നോട് ഒരു വാക്ക് പറയാമായിരുന്നു. ഞാൻ എത്ര തവണ നിന്നെ എന്റെ നാത്തൂനായി വേണമെന്ന് നിങ്ങളുടെ മുന്നിൽ വച്ച് പറഞ്ഞു. അപ്പോളൊന്നും അവൾ ഒരക്ഷരം മിണ്ടിയില്ല, ദേവുവിനെ ചൂണ്ടി ആദി ദേഷ്യത്തിൽ പറഞ്ഞു. ആദി, കല്ലു അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു വിളിച്ചു. ആദി അവളെ നോക്കാതെ മൂളി. എന്നെ നോക്കു പെണ്ണേ, ആദി മുഖമുയർത്തി കല്ലുവിനെ നോക്കി. നമ്മുടെ ദേവൂസല്ലേടാ, ദേ നോക്കിയേ. അവൾ കുറേ കരഞ്ഞു. നമ്മളോട് പറഞ്ഞില്ല, അത് തെറ്റ് തന്നെയാണ് എന്ന് വെച്ച് അവളോട് ഇത്രയ്ക്ക് പിണക്കം വേണോടാ? കല്ലു സൗമ്യമായി ചോദിച്ചു. ആദി ദേഷ്യത്തിൽ അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞു. നീ സത്യം പറ, നിനക്കും ഈ കാര്യം അറിയാമായിരുന്നോ? അതാണോ നീ അവളുടെ സൈഡ് നിൽക്കുന്നത്? ആദി ദേഷ്യത്തിൽ ചോദിച്ചു. ഒരെണ്ണം തന്നാലുണ്ടല്ലോ, നീ അവളെ ആവശ്യത്തിന് പറഞ്ഞു, അത് കരഞ്ഞ് ഒരു പരുവവുമായി. ഇനി ഞാൻ കൂടെ അവളെ ഒറ്റപ്പെടുത്തണോ? അത്രയ്ക്ക് ക്രൂരമൊന്നുമല്ല ഞാൻ. ആ പിന്നെ അവൾ അവളുടെ ഭാഗം പറഞ്ഞു. അവരുടെ ഇഷ്ടം പരസ്പരം പറഞ്ഞിട്ടിപ്പോ രണ്ടാഴ്ച പോലും ആയിട്ടില്ല. അതിനു മുന്നേ ഇങ്ങനെ കിടന്ന് കയർ പൊട്ടിക്കേണ്ട. പിന്നെ നിന്റെ ഏട്ടനുണ്ടല്ലോ ആ പോലീസ്, അങ്ങേരാണ് എന്റെ കൊച്ചിനോട് ഇതിപ്പോ നമ്മൾ അറിയരുത് എന്ന് പറഞ്ഞത്. അല്ലാതെ അവൾ സ്വയം തീരുമാനിച്ചതല്ല. കല്ലുവിന് ചെറിയ ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ആദി ഒന്ന് തണുത്തു. ദേവുവിനെ നോക്കി, ദേവു ആദിയെ നോക്കി. പിന്നെ രണ്ടും പരസ്പരം ചെറുതായി ചിരിച്ചു. പിന്നെ വന്നു കല്ലുവിനെ കെട്ടിപ്പിടിച്ചു. ഞങ്ങളുടെ പിണക്കം മാറിയിടി. പെട്ടെന്ന് കേട്ടപ്പോൾ ദേഷ്യം സങ്കടം ഒക്കെ വന്നു.
ആദി കല്ലുവിനോട് പറഞ്ഞു. കല്ലു വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ദേവുവും അവളെ മുറുകെ പിടിച്ചു. അല്ല, ഇതെന്താ ഇവിടെ കെട്ടിപ്പിടുത്തമൊക്കെ? എന്താ വിശേഷം? സൂര്യയുടെ ശബ്ദം കേട്ട് മൂന്നും കൂടെ തിരിഞ്ഞു നോക്കി. എവിടെ പോയാലും ഉണ്ടല്ലോ ഈ കുരിശ് പിന്നാലെ. ഇങ്ങേർക്ക് പഠിക്കാനൊന്നുമില്ലേ? ആദി പതിയെ കല്ലുവിനോട് ചോദിച്ചു. ഞങ്ങൾ കൂടെ അറിയട്ടെ, എന്താ വിശേഷം, എന്താ കെട്ടിപ്പിടുത്തമൊക്കെ? സുധി ചോദിച്ചു. അതോ ദാ ഇവൾക്ക് വിശേഷമുണ്ട് ചേട്ടാ, കൊച്ചിന്റെ അച്ഛൻ ആരാ എന്ന് ചോദിക്കുമായിരുന്നു. ആദി ദേവുവിനെ ചൂണ്ടി പറഞ്ഞു. എല്ലാവരും ഒരു നിമിഷം ഞെട്ടി പണ്ടാരമടങ്ങിപ്പോയി. സൂര്യ അറിയാതെ ഉറക്കെ ചിരിച്ചു. അത് കേട്ടപ്പോൾ ബാക്കി എല്ലാവരും ആദിയെ ഒന്ന് തറപ്പിച്ചു നോക്കി. അല്ല, നിങ്ങൾക്ക് ഇത് തന്നെയാണോ ചേട്ടന്മാരെ പണി? ആദിയുടെ ചോദ്യം കേട്ട് സുധി അവളെ സൂക്ഷിച്ചു നോക്കി. നീ എന്താ ഉദ്ദേശിച്ചത്? സൂര്യ ചോദിച്ചു. അല്ല ചേട്ടന്മാരെ, ഞങ്ങൾ ഇന്നലെ മുതൽ എവിടെ പോയാലും നിങ്ങളെ കാണാം, അതുകൊണ്ട് ചോദിച്ചതാ, ആദി പറഞ്ഞു. ഓ അങ്ങനെ. അല്ല മോളെ, ഈ ക്യാൻറ്റീൻ എല്ലാവർക്കും വരാനുള്ളത് തന്നെയാണല്ലോ അല്ലേ? അല്ലാതെ മോൾക്ക് മാത്രം ഉള്ളതല്ലല്ലോ? സൂര്യ ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ ചോദിച്ചു. ആദി അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നാലെ പോകാനായി ദേവുവും കല്ലുവും തുടങ്ങിയതും സൂര്യ തടഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം കൂട്ടുകാരിയോട് പറഞ്ഞോ താൻ? സൂര്യ കല്ലുവിന്റെ മുന്നിൽ വന്ന് ചോദിച്ചു. അത് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം അറിഞ്ഞത്. ഇനി വൈകില്ല, ഞാനിപ്പോൾ തന്നെ പറഞ്ഞേക്കാം. അതും പറഞ്ഞ് കല്ലു ദേവുവിനെ കൂട്ടി പുറത്തേക്കിറങ്ങി. ഡി, ആ ചേട്ടന് ആദിയെയാണോ ഇഷ്ടം? അത് പറയാനാണോ നിന്നെ കൂട്ടി പോയത്? ദേവു നടക്കുന്നതിനിടയിൽ അവളോട് ചോദിച്ചു. ഓ, അങ്ങേർക്കാ വെട്ടുപോത്തിനെ ഇഷ്ടമായി എന്ന്. എന്നോട് അവളുടെ വീടും വീട്ടുകാരെക്കുറിച്ചും പിന്നെ അവൾക്ക് വേറെ റിലേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു, കല്ലു പറഞ്ഞു. ആ ബെസ്റ്റ്. ആ ചേട്ടന് ഇനി വലുതൊന്നും വരാനില്ല. അവളിത് കേൾക്കേണ്ട താമസം, ദേവു ചിരിയോടെ പറഞ്ഞു. എന്താ എന്നെ കൂട്ടാതെ സ്വകാര്യം പറച്ചിലും ചിരിയുമൊക്കെ? ആദി ഇളിയിൽ കൈകൊടുത്ത് ചോദിച്ചു. എടീ, നിന്നെ ഒരാളിന് ഭയങ്കര ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്, കല്ലു ചിരിയോടെ പറഞ്ഞു. ആണോ? ആർക്കാ ഇത്രയ്ക്ക് ഇഷ്ടം എന്നോട്? എനിക്ക് ആളെ ഒന്ന് കാണണമല്ലോ, ആദി വലിയ ഞെട്ടലൊന്നുമില്ലാതെ പറഞ്ഞു. കണ്ടിട്ടെന്തിനാ? ദേവു ചോദിച്ചു. ജീവിതം മടുത്തോ ചോദിക്കാൻ, ആദി പറഞ്ഞു. എന്നാ ആള് ആ ക്യാൻറ്റീനിലുണ്ട്, അങ്ങോട്ട് പൊയ്ക്കോ. ആള് വേറെ ആരുമല്ല, സൂര്യദേവാണ്. അങ്ങോട്ട് പോയി ചോദിക്കാനുള്ളതും പറയാനുള്ളതും പറഞ്ഞോ, കല്ലു ചിരിയോടെ പറഞ്ഞു. ആ കൊരങ്ങനെ ഞാൻ എന്തായാലും ആദ്യമായി കിട്ടിയ പ്രപ്പോസലല്ലേ, ഞാൻ എൻ്റെ സൂര്യേട്ടന് മറുപടി കൊടുത്തിട്ട് വരട്ടെ. അതും പറഞ്ഞ് അവൾ വീണ്ടും ക്യാൻറ്റീനിലേക്ക് പോയി. ഡി, ഇവളിനി എന്ത് കാണിക്കാനാ പോകുന്നേ? ദേവു ചോദിച്ചു. അറിയില്ല, വാ പോയി നോക്കാം. രണ്ടും കൂടെ അവളുടെ പിന്നാലെ ഓടി. ആദി ക്യാൻറ്റീനിലെത്തിയിട്ട് ചുറ്റുമൊന്ന് നോക്കിയപ്പോൾ കണ്ട് ഒരു ഒഴിഞ്ഞ മൂലയിലിരിക്കുന്ന അവനെയും ഫ്രണ്ട്സിനെയും. ആദി അങ്ങോട്ട് നടന്നു. അവിടെ എത്തിയതും സൂര്യയുടെ പുറത്തിട്ട് നന്നായി തന്നെ ഒരു അടി കൊടുത്തു ആദി. ആരാടാ? ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കിയ സൂര്യ കണ്ടത് അവനെ നോക്കി കൈകെട്ടി നിൽക്കുന്ന ആദിയെയാണ്. അത് കണ്ടപ്പോൾ അവന്റെ ദേഷ്യം മാറി. അപ്പോഴാണ് അങ്ങോട്ട് ഓടി വരുന്ന കല്ലുവിനെ കണ്ടത്. അത് കണ്ടപ്പോൾ മനസ്സിലായി കൊച്ചു കാര്യം അറിഞ്ഞാണ് വന്നതെന്ന്. മുന്നിൽ നിൽക്കുന്ന ആദിയെ നോക്കാതെ ദൂരേന്ന് വരുന്ന കല്ലുവിനെ നോക്കി ചിരിക്കുന്ന സൂര്യയെ കണ്ട് ആദിക്ക് കലി വരാൻ തുടങ്ങി. ഡോ, അവന്റെ മുന്നിലേക്ക് വിരൽഞ്ഞൊടിച്ചുകൊണ്ട് വിളിച്ചു. ഡോ. അവളുടെ ഉറക്കെയുള്ള വിളികേട്ട് സൂര്യ അവളെ നോക്കി.
ചേട്ടൻ എന്നെ ഇഷ്ടമാണോ? അവളുടെ ചോദ്യം കേട്ട് അവന്റെ കൂട്ടുകാർ അവരെ നോക്കുന്നുണ്ട്. പക്ഷേ സൂര്യയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയാണ്. അവനൊന്ന് മൂളി. എന്താ വായിൽ നാക്കില്ലേ? വാ തുറന്നു പറയാൻ അതോ അവളോട് പറയാൻ മാത്രമേ ഈ നാവുള്ളോ? അവന്റെ മൂളൽ ഇഷ്ടമാകാതെ കലിപ്പിൽ ചോദിച്ചു. നിനക്കെന്താ ആദു അറിയേണ്ടത്? അവന്റെ ശാന്തമായ ശബ്ദവും ആദു എന്ന വിളിയും കൂടെ ആയപ്പോൾ കൊച്ചടങ്ങി. തനിക്ക് എന്നെ ഇഷ്ടമാണോ എന്ന്? അവൾ വീണ്ടും പഴയ ഫോമിലായി. അതിപ്പോ ഇഷ്ടമാണ്, കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അവൻ ചിരിയോടെ പറഞ്ഞു. ഓഹോ, താനിത് എന്തറിഞ്ഞിട്ടാ ഒറ്റ ദിവസം കൊണ്ട് പ്രേമം? ദേ പ്രേമം മണ്ണാങ്കട്ട എന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ എങ്ങാനും വന്ന എന്റെ തനി സ്വഭാവം താൻ കാണും. തൽക്കാലം എനിക്ക് തന്നെ പ്രേമിക്കാനും ഇഷ്ടപ്പെടാനും താല്പര്യമില്ല, മനസ്സിലായല്ലോ? ആദി വാശിയിൽ പറഞ്ഞു. അപ്പോഴും സൂര്യ നിറഞ്ഞ ചിരിയോടെ അവൾ പറഞ്ഞത് കേട്ടു നിന്നു. താൻ എന്താടോ ചിരിക്കുന്നേ? ഞാൻ തമാശ വല്ലതും പറഞ്ഞോ? അവനോട് ചൂടായി. അല്ല, എന്റെ പെണ്ണിന്റെ ദേഷ്യം കണ്ട് ചിരിച്ചു പോയതാ, സൂര്യ അവളെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു. അവർക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ രണ്ടിനെയും മാറി മാറി നോക്കുന്നുണ്ട്. ദേ, എന്റെ സ്വഭാവം തീരെ ശരിയല്ല. എന്നെ ശരിക്കും അറിയാത്തോണ്ട് അയാൾക്ക്. എനിക്ക് ഇയാളുടെ പ്രേമമൊന്നുമില്ല, ഇനി ഉണ്ടാകുകയുമില്ല. അതും പറഞ്ഞ് ആദി തിരിച്ചുപോയി. സൂര്യ അപ്പോഴും നിറഞ്ഞ ചിരിയോടെ അവൾ പോയ വഴിയെ നോക്കി മെല്ലെ പറഞ്ഞു. കാന്താരി, അളിയ, ഇപ്പൊ പോയ സാധനം എങ്ങാനും കടിക്കൂടാ? ഇതെന്ത് സാധനം? നിനക്ക് ഇവളെ നോക്കിയ നേരത്തിന് ആ കൂട്ടത്തിൽ ആ കൺമയ്യെ നോക്കിക്കൂടായിരുന്നോ? സുധി പറഞ്ഞു. ഈ സൂര്യക്ക് ഇങ്ങനെ ഒരെണ്ണത്തിന് തന്നെയായിരുന്നു ആവശ്യം. തൊട്ടാൽ പൊട്ടുന്ന ബോംബ് പോലെ ഒരെണ്ണം, അവൻ പറഞ്ഞു. ബോംബല്ല ഇത്, ആറ്റം ബോംബാണ്. എന്റെ പൊന്നോ, എന്താ നാവിന്റെ നീളം, കൂട്ടത്തിൽ ഒരുത്തൻ പറഞ്ഞു. വേണ്ട വേണ്ട, അവളെ എനിക്കങ്ങ് ഇഷ്ടായി. ഒന്നുമില്ലേലും നേരെ വന്ന് ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്നെ ഇഷ്ടമല്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ചില്ലേ? സൂര്യ ചിരിയോടെ പറഞ്ഞു. ഗൈസ്, ഇന്നു മുതൽ അങ്ങനെ നമ്മുടെ അളിയൻ കമ്മിറ്റഡ് ആയിരിക്കുന്നു. സോ ഇന്നു മുതൽ ആ പോയ പുലിക്കുട്ടി നമ്മുടെ പെങ്ങൾ. ഓക്കെ, അവന്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരോടുമായി സുധി പറഞ്ഞു. ഡി, നീ എന്ത് ധൈര്യത്തിലാ ആ ചേട്ടനോട് അങ്ങനെ സംസാരിച്ചത്? ദേവു ചോദിച്ചു. പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണമായിരുന്നു? അങ്ങേരുടെ കോപ്പിലെ പ്രേമം. എനിക്ക് ഈ പ്രേമത്തിൽ തീരെ വിശ്വാസമില്ല, ആദി കലിപ്പിൽ പറഞ്ഞു. അതെന്താ, നിന്നെ ഇതിനു മുന്നേ ആരെങ്കിലും തേച്ചോ? കല്ലു ചിരിയോടെ ചോദിച്ചു. ഓടി തേച്ചൊട്ടിച്ച് ഒരു കൊരങ്ങൻ. കല്ലുവിന് നേരെ ചാടിക്കടിച്ചിട്ട് ആദി ക്ലാസ്സിലേക്ക് കയറിപ്പോയി. ഇവൾക്ക് എന്താടി, അങ്ങേര് ഇഷ്ടം പറഞ്ഞപ്പോൾ ഭ്രാന്തായോ? ദേവു അവളെ നോക്കി ചോദിച്ചു. ആയി കാണും, വാ, 2 പീരീഡ് കൂടെ കഴിഞ്ഞാൽ വീട്ടിൽ പോകാം. അതും പറഞ്ഞ് കല്ലു ക്ലാസ്സിൽ കയറി. ആ, എല്ലാം കണക്കാ. ആ പോയ സാധനത്തെ എങ്ങനെ ഞാൻ നാത്തൂനെന്ന് വിളിച്ചു നടക്കും ഈശ്വര, ദേവു സ്വയം പറഞ്ഞു. അവളുടെ പിടയിൽ കൂടി കൂടി വന്നു. കൈകൾ അവന്റെ മുടിയിഴകൾക്കുള്ളിൽ ഒളിച്ചു. വികാര തീവ്രതയിൽ അവൾ സ്വയം ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. അവന്റെ ചുണ്ടും നാവും അവളുടെ കഴുത്തിലൂടെ ഊർന്നു ആ മറുകിനെ നുണഞ്ഞുകൊണ്ട് താഴേക്ക് അഴിച്ചിറങ്ങി. കൈകൾ അവളുടെ മാറിലെ മായാമറുകുകളിൽ അമർന്നു. അവളുടെ ആർത്തനാദം പുറത്തു വന്നു. അവനെ കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിച്ചു.
അവൻ്റെ ചുണ്ടുകൾ ഒടുവിൽ അവളുടെ പഞ്ഞിക്കെട്ട് പോലെ കിടക്കുന്ന ഒട്ടിയ വയറിലമർന്നു. ലല്ലു ഉറക്കത്തിൽ ചാടി എണീറ്റു. അവൻ്റെ ശരീരം നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. ലല്ലു തലയിൽ കൈതാങ്ങിയിരുന്നു. ഞാനിപ്പോ എന്താ കണ്ടത്? ഞാനും മറ്റൊരു പെണ്ണും. ഛേ, ആരാ അവൾ? ഇല്ല, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വരില്ല. എൻ്റെ തനു മാത്രമായിരിക്കും എന്നും എൻ്റെ ജീവിതത്തിൽ. ലല്ലു മുഷിച്ചിലോടെ എണീറ്റു പുറത്തേക്ക് നടന്നു. എങ്കിലും അവൻ്റെ മനസ്സിൽ ആ മറവ് മികവോടെ തെളിഞ്ഞു വന്നു. ലല്ലു പിന്നെ അധികമൊന്നും ആലോചിക്കാതെ പോകാൻ റെഡിയാക്കാൻ തുടങ്ങി. മൂന്നും കൂടെ പതിവ് പോലെ വീട്ടിലേക്ക് പോകാനായി ബസ് കാത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് സൂര്യ വന്നത്. സൂര്യ കണ്ടതും ആദി ദേഷ്യത്തിൽ മുഖം തിരിച്ചു. കല്ലു, ഡ്രോപ്പ് ചെയ്യണോ? ചിരിയോടെ അവളോട് ചോദിച്ചുകൊണ്ട് സൂര്യ അവളുടെ അടുത്തേക്ക് വന്നു. വേണ്ട, ഞങ്ങൾ മൂന്ന് പേരില്ലേ, പിന്നെ ബസ്സുണ്ടല്ലോ, കല്ലു പറഞ്ഞു. അത് പറയുമ്പോൾ അവൾ ചിരിക്കുന്നുണ്ടായിരുന്നു. ഇയാളെന്താ എല്ലാവർക്കും ലിഫ്റ്റ് കൊടുക്കാൻ ഇറങ്ങിയതാണോ? ആദി അവനോട് ചൂടായി. എന്റെ കാന്താരി, ഞാൻ അതിന് നിന്നോട് വല്ലതും പറഞ്ഞോ? അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഇയാളെ ഞാൻ. ആദി എന്തോ പറയാൻ വന്നതും അവരുടെ അടുത്തേക്ക് ഒരു കാർ വന്നു നിന്നു. ആദി പെട്ടെന്ന് അങ്ങോട്ട് നോക്കി. കാറിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. കോട്ടും സൂട്ടുമൊക്കെയായി ഒരുവൻ ഇറങ്ങി വന്നു. രുദ്രേട്ടൻ, ആദി പതിയെ പറഞ്ഞു. അവൻ ചിരിയോടെ ആദിയെ നോക്കി. രുദ്രേട്ടാ. അവൾ അവന്റെ അടുത്തേക്ക് പോയി. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. ക്ലാസ് കഴിഞ്ഞോടി കാന്താരി? അവളെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. കഴിഞ്ഞു, ബസ് നോക്കി നിന്നതാ. വീട്ടിൽ സ്കൂട്ടി ഉണ്ടല്ലോ, പോരാത്തതിന് നിനക്ക് ഡ്രൈവിംഗ് അറിയാമല്ലോ, പിന്നെ എന്തിനാടി ഇങ്ങനെ ബസ് നോക്കി കാത്തുകെട്ടി കിടക്കുന്നേ? അവൻ സംശയത്തിൽ ചോദിച്ചു. അത് ഞങ്ങൾ മൂന്ന് പേരില്ലേ, അതാ. അല്ല, എങ്ങോട്ടാ ഈ വഴി? ആദി ചോദിച്ചു. ഞാൻ അമ്മാവനെ കാണാനായിട്ട് ഇറങ്ങിയതാടി, എനിക്കൊരു കാര്യം അവിടെ അറിയിക്കാനുണ്ട്. ഓഹോ, അപ്പച്ചിയൊക്കെ എവിടെ? വീണേച്ചി? ആദി ഓരോന്നായി തുടങ്ങി. നിങ്ങൾ കാറിൽ കയറ്, പോകുന്ന വഴി എല്ലാം പറയാം, മൂന്നുപേരോടുമായി പറഞ്ഞു. ആദി ആദ്യം തന്നെ ഫ്രണ്ട് സീറ്റിൽ പോയിരുന്നു. പിന്നാലെ ബാക്കി രണ്ടും കയറി. സൂര്യയെ നോക്കി കല്ലു മനോഹരമായി ചിരിച്ചു. അവനും അതേ ചിരി അവൾക്ക് നൽകി. ഇപ്പൊ വന്നതാണ് നമ്മുടെ ആദിയുടെ അപ്പച്ചിയുടെ മോൻ രുദ്രൻ. ആളൊരു IT കമ്പനിയിലാണ് ജോലി. ഒരു സഹോദരിയുണ്ട്, രുദ്രവീണ. ആള് നഴ്സാണ്. യാത്രയിൽ ദേവുവും കല്ലുവും മൗനമായിരുന്നു. ആദി പക്ഷേ നന്നായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അരമണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ കല്ലുവിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കാർ വന്നു നിർത്തി. അവളെ ഇറക്കി യാത്ര പറഞ്ഞു പോയി. കല്ലു ചിരിയോടെ വീട്ടിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് ബാഗും കൊണ്ട് പുറത്തേക്ക് വരുന്ന ജാനകിയെ കണ്ടത്. അമ്മ ഇതെങ്ങോട്ട് പോവുക? കല്ലു സംശയത്തിൽ ചോദിച്ചു. അമ്മ മാത്രമല്ല, എൻ്റെ മോളും എൻ്റെ ഒപ്പം വരും. നിനക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ പോയി എടുത്തു വാ. ഇവിടുത്തെ പൊറുതി മതി, ജാനകി ഗൗരവത്തിൽ പറഞ്ഞു. എന്താ അമ്മേ, നമ്മൾ എവിടെ പോവാനാണ്? പറഞ്ഞത് കേൾക്കടി, എടുക്കാനുള്ളത് എടുത്തിറങ്ങാൻ നോക്കടി. നിന്റെ ആരും ഇവിടെയില്ല. ദേഷ്യത്തിലുള്ള ജാനകിയുടെ ശബ്ദം അവിടെ മുഴുവൻ മുഴങ്ങി. ജാനകിയുടെ ശബ്ദം കേട്ട് കല്ലു വല്ലാതെ പേടിച്ചു. അമ്മേ. കല്ലു വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അവർ അവളെ കടുപ്പിച്ചൊന്ന് നോക്കി. അപ്പോഴേക്കും കല്ലു അകത്തേക്ക് പോയി.
കല്ലു കാര്യമറിയാതെ അവളുടെ മുറിയിൽ പോയി നോക്കി. അവളുടേത് എന്ന് പറയാൻ ആ ബെഡിനടിയിൽ ഒരു ഡയറിയും ഒപ്പം അവൾ വരച്ചു തീരാത്ത ഒരു ചിത്രവും ഉണ്ടായിരുന്നു ബാക്കി. ബാക്കിയൊക്കെ ജാനകി എടുത്തുകൊണ്ടു പോയിരുന്നു. കല്ലു അത് രണ്ടും എടുത്തു പെട്ടെന്ന് തന്നെ അമ്മയുടെ അടുത്തേക്ക് പോയി. മുറ്റത്ത് കാറിന്റെ ശബ്ദം കേട്ടതും അജുവും അരവിന്ദും മുത്തശ്ശിയുമൊക്കെ പുറത്തു വന്നു. നന്ദൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതും ആ സമയത്ത് തന്നെയായിരുന്നു. ജാനകി കല്ലുവിന്റെ കൈ പിടിച്ച് അരവിന്ദന്റെ മുന്നിൽ പോയി നിന്നു. ഇനി ഈ മുറ്റത്ത് ഞാനോ എൻ്റെ മോളോ നിങ്ങൾ മരിച്ചു എന്നറിഞ്ഞാൽ പോലും കാല് കുത്തില്ല. അഥവാ കാല് കുത്തേണ്ടി വന്നാൽ അത് നിങ്ങളുടെ സർവനാശത്തിനായിരിക്കും. പിന്നെ അമ്മയും മോനും ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വരരുത്. വന്നാൽ, ജാനകി അരവിന്ദന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു. അജു കല്ലുവിനെ നോക്കി. അവൾക്കും കാര്യം മനസ്സിലായില്ല എങ്കിലും പോകുന്നു എന്നറിഞ്ഞപ്പോൾ കണ്ണു നിറച്ചു അവനെ നോക്കി. നിനക്ക് ഞങ്ങളെ എപ്പ വേണോ കാണാൻ വരാം, നിനക്ക് മാത്രം. ജാനകി കല്ലുവിന്റെ കൈപിടിച്ച് ആ വീടിന്റെ പടികളിറങ്ങി. നിലവിളക്ക് പോലെ ആ വീടിന്റെ നിറവായി നിന്ന തിരുനാളങ്ങളായിരുന്നു ജാനകിയും കല്ലുവും. രണ്ടുപേരും ആ പടിയിറങ്ങി. അരവിന്ദന്റെയും മുത്തശ്ശിയുടെയും ചുണ്ടിൽ പുച്ഛം നിറഞ്ഞ ചിരി മാത്രമായിരുന്നു ബാക്കി. അമ്മയും മോളും എത്ര കാലമാണ് അവിടെ സുഖിച്ചു ജീവിക്കാനാണ്? കണ്ടു തന്നെ അറിയാം. അജൂട്ടാ, പോയി ചായ എടുത്ത് കുടിക്ക്, മുത്തശ്ശി പറഞ്ഞു. അജു അവരെ ദേഷ്യത്തിലൊന്ന് നോക്കിയിട്ട് കയറിപ്പോയി. യാത്രയിൽ മുഴുവൻ രണ്ടുപേരും നിശബ്ദമായിരുന്നു. കല്ലൂന് എന്തൊക്കെയോ ചോദിക്കണം പറയണം എന്നൊക്കെയുണ്ട്. പക്ഷേ അമ്മയുടെ മുഖത്തെ ദേഷ്യം കണ്ട് അവൾ അതിന് മുതിർന്നില്ല. സന്ധ്യയ്ക്കാണ് ജാനകിയും കല്ലുവും കോവിലകത്തേക്കെത്തിയത്. സ്വർണ്ണലിപിയിൽ തന്നെ കോവിലകമെന്ന് കൊട്ടാര സദൃശ്യമായ ഒരു വീടിന്റെ ഗേറ്റിനു മുന്നിൽ എഴുതി വച്ചിട്ടുണ്ട്. കല്ലു കാറിൽ നിന്ന് ഇറങ്ങിയതും ജാനകിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പേടിക്കണ്ട, ഇത് നിന്റെ അച്ഛൻ്റെ കൂടെ അവകാശപ്പെട്ട വീടാണ്. അവകാശം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ആധിപത്യം നേടാനോ വന്നതല്ല. നീ നീയായും ഞാൻ ഞാനായും ഇവിടെ ജീവിക്കും. ആർക്കു മുന്നിലും ഈ തല കുനിയരുത്. കയറി വാ. ജാനകി വല്ലാത്ത ഒരു ഉറപ്പോടെ പറഞ്ഞു അവളെ കൂട്ടി മുറ്റത്തേക്ക് നടന്നു. വിളക്ക് കൊളുത്തി തുളസിത്തറയിൽ വെച്ച് പ്രാർത്ഥിച്ചു. കണ്ണു തുറന്നു നോക്കിയ പാർവതിയമ്മ കണ്ടത് പേടിച്ചരണ്ട് ജാനകിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു നിൽക്കുന്ന കല്ലുവിനെയാണ്. ചന്ദ്രേട്ടാ, ഒന്നിങ്ങ് വായോ, ഇതാരാ വന്നതെന്ന് നോക്കിയേ. പാറുവമ്മയുടെ വിളി കേട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ പുറത്തേക്ക് വന്നു. എല്ലാവരെയും ഒരുമിച്ച് കാണുക കൂടി ചെയ്തപ്പോൾ കല്ലൂന് ടെൻഷനായി. ജാനകി നിറഞ്ഞ ചിരിയോടെ അവരെയൊക്കെ നോക്കി. അവിടെയും എല്ലാവരും നിറഞ്ഞ പുഞ്ചിരിയോടെ നോക്കി നിൽപ്പാണ് അവരെ. ഇത് നമ്മുടെ മാധുവിന്റെ മോളല്ലേ പാറു? കല്ലുവിനെ നോക്കി ചോദിച്ചു. അതേ ചന്ദ്രേട്ടാ. അച്ചമ്മയും അച്ചച്ചനും കൂടെ അവളുടെ കയ്യിലും തലയിലുമൊക്കെ തലോടി. ഇപ്പോഴാണോ ജാനി മോളെ നിനക്ക് ഞങ്ങളെയൊക്കെ ഓർമ്മ വന്നത്? ജാനകിയുടെ കണ്ണ് നിറഞ്ഞു. മാധവനായിരുന്നു അവളെ എപ്പോഴും സ്നേഹത്തോടെ ജാനി എന്ന് വിളിച്ചു നടന്നത്. ജാനകി അച്ചാച്ചന്റെ കാലിൽ വീണു. ഒരുപാട് വേദനിപ്പിച്ചു. എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റിയെടുക്കുമെന്ന പേടി കൊണ്ടാണ് മോളെ പോലും കാണിക്കാതെ അകറ്റിയത്. എന്നോട് ക്ഷമിക്കണം അച്ഛാ, അവർ പറഞ്ഞു. എന്താ ജാനി കാണിക്കുന്നേ? മാധവനെ എനിക്കറിയാം. അവന്റെ വാക്കുകളായിരിക്കാം നിന്നെ അങ്ങനെ ചിന്തിപ്പിച്ചത്. മോൾ എണീക്ക്. ഞങ്ങൾക്കാർക്കും മോളോട് ദേഷ്യമൊന്നുമില്ല, സങ്കടം മാത്രമേ ഉള്ളൂ. ഞങ്ങളെ മനസ്സിലാക്കാതെ പോയ സങ്കടം, അച്ചാച്ചൻ പറഞ്ഞു.
എല്ലാവരും അവിടെ നിൽക്കാതെ അകത്തേക്ക് കയറി വാ അച്ഛാ, അകത്തുനിന്ന് മകേഷ് വിളിച്ചു പറഞ്ഞു. മോള് വാ. കല്ലുവിനെ ചേർത്ത് പിടിച്ച് പാറുവമ്മ അകത്തേക്ക് കയറി. ജാനകി നിറഞ്ഞ ചിരിയോടെ വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. അകത്ത് കയറിയപ്പോൾ കല്ലുവിനെ അവിടെ ഒരു സെറ്റിയിൽ കൊണ്ടിരുത്തി അവളുടെ അടുത്ത് പാറുവമ്മയും അമ്മായിയും ഒക്കെ വന്നു നിന്നു. കല്ലുവിന് സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ നോട്ടവും സ്നേഹവുമൊക്കെ കണ്ട് വല്ലാതെ വീർപ്പുമുട്ടൽ തോന്നി. നിങ്ങളെല്ലാവരും ഒന്ന് മാറിയേ, ആ കുട്ടി ഒന്ന് ശ്വാസം വിടട്ടെ, അച്ചാച്ചൻ പറഞ്ഞതും എല്ലാവരും ഒതുങ്ങി നിന്നു. ജാനിമോളെ. അച്ഛാ, ജാനിക്ക് മാധവന്റെ മുറി തന്നെ ഉപയോഗിക്കാം. മോൾക്ക് മുകളിൽ ഏതെങ്കിലും മുറി കൊടുക്കാം. പിള്ളേരെല്ലാം മുകളിലാണ്, അത് പോരേ? കല്ലു അമ്മയെ നോക്കി. അച്ഛാ, എനിക്കും മോൾക്കും ആ മുറി മതി, ജാനകി പറഞ്ഞു. ഏട്ടത്തി എന്താ ഇവിടെ അഭയാർത്ഥിയാണോ? ഇത് ഏട്ടത്തിയുടെ കൂടെ വീടാണ്. മോൾക്ക് മുകളിൽ മുറി കൊടുക്കാം, മകേഷ് കൂടെ പറഞ്ഞപ്പോൾ അവൾക്ക് പിന്നെ എതിർക്കാനൊന്നും തോന്നിയില്ല. ശ്രീമോളെ, കല്ലുമോൾക്ക് മുറി കാണിച്ചു കൊടുക്ക്. സൂര്യയുടെ മുറിയുടെ അടുത്തുള്ള മുറി കൊടുത്താൽ മതി കേട്ടോ. അതാകുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൻ അവിടെ ഉണ്ടല്ലോ, മായ പറഞ്ഞു. ശരി അമ്മേ. കല്ലു അമ്മയെ ഒന്ന് നോക്കിയിട്ട് ശ്രീയുടെ ഒപ്പം മുകളിലേക്ക് പോയി. മോള് പോയി ഈ വേഷമൊക്കെ മാറ്റി വാ, മോൾക്ക് വേണ്ടതൊക്കെ മുറിയിലുണ്ട്. നിങ്ങൾ വരുന്നതറിഞ്ഞ് മാധുവിൻ്റെ മുറിയൊക്കെ വൃത്തിയാക്കി, ജാനകിയോട് പാറുവമ്മ പറഞ്ഞു. മായ ജാനകിയെ കൂട്ടി മാധവന്റെ മുറിയിലേക്ക് പോയി. ഇത് കോവിലകം തറവാട്. ചന്ദ്രസേനൻ, ഭാര്യ പാർവതി, ഇവർക്ക് 3 മക്കൾ. മാധവൻ, ഭാര്യ ജാനകി, മകൾ കൺമയി മാധവ്. മകേഷ്, ഭാര്യ സുലന്ത, ഇവർക്ക് 2 മക്കൾ, സൂര്യദേവ്, ഗായത്രി, രണ്ടുപേരും പഠിക്കുന്നു. മായ, ഭർത്താവ് ജിതിൻ, ഇവർക്ക് ഒരു മകൾ ശ്രീലക്ഷ്മി, ആള് പഠിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ കല്ലുവിൻ്റെ ബന്ധുജനങ്ങൾ.